ഏവർക്കും നമസ്കാരം. പിന്നെ ഞാൻ ഇന്നലെ, അതായത് ഫെബ്രുവരി അഞ്ചാം തീയതി, ഞങ്ങളുടെ അടുത്തുള്ള ശിവക്ഷേത്രമാണ് കരനാഥൻ ഉത്സവം എന്നും പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ ക്ഷേത്രത്തിലെ ഞാൻ ഇന്നലെ രാവിലെ പോയിരുന്നു. അപ്പോൾ അവിടെ നല്ല ആഘോഷത്തിൻ്റെ, ഉത്സവാഘോഷത്തിൻ്റെ ആരവങ്ങളാണ്. ഗജരാജന്മാർ, അതുപോലെ തന്നെ വാദ്യമേളങ്ങൾ, പിന്നെ അതിനിടയിലെ ഭക്തിഗാനാമൃതം, ഇങ്ങനെ പല പരിപാടികൾ അവിടെ നടക്കുന്നു. അപ്പോൾ കുറേ അധിക സമയം ഭഗവാന്റെ അരികിലിരുന്ന് ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് തിരിച്ചു പോരുന്ന ഒരു സമയത്ത് നമ്മൾ സാധാരണ ചെരുപ്പ് ഇടുന്നത് ക്ഷേത്രമുറ്റത്ത് എവിടെയെങ്കിലും ആയിരിക്കുമല്ലോ. പിന്നെ മറ്റെപ്പോഴും ക്ഷേത്രമുറ്റത്തേക്ക് നാം പോകുമ്പോൾ ഏറ്റവും മോശപ്പെട്ട ചെരുപ്പുണ്ടെങ്കിൽ അതിട്ടുണ്ടേ പോകാവൂ എന്നുള്ളൊരു പാഠം എൻ്റെ മനസ്സിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൊള്ളില്ല, ആരെങ്കിലും എടുത്താലും അവർക്ക് ഉപയോഗിക്കാൻ പറ്റരുതെന്ന രീതിയിലുള്ള ചെരുപ്പുണ്ടെങ്കിൽ അത് ഇട്ടുണ്ടേ ഞാൻ ക്ഷേത്രത്തിൽ പോകാറുള്ളൂ. ഇന്നലെ നടന്നൊരു അനുഭവം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. ഇത് കണ്ടോ, ഈ ചെരുപ്പ് ഇട്ടുകൊണ്ടാണ് ഞാൻ ഇന്നലെ ക്ഷേത്രത്തിൽ പോയത്. പക്ഷേ തിരിച്ചു പോരാൻ നേരത്ത് ഞാൻ ഇട്ട ഭാഗത്ത്, ചെരുപ്പിട്ട ഭാഗത്തേക്ക് നോക്കിയിട്ട് എൻ്റെ ചെരുപ്പ് കാണാനില്ല. ഞാൻ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ആലോചിച്ച് നിന്ന് എന്താ ചെയ്യുക. പന്ത്രണ്ടര മണി സമയമാണ് ഉച്ചയ്ക്ക്. ആ ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണി സമയത്ത് നല്ല വെയിലുണ്ട്. ആ വെയിലത്ത് ചെരുപ്പില്ലാതെ ഇങ്ങോട്ട് പോരാനായിട്ട് പറ്റില്ല. അപ്പോൾ പിന്നെ ഞാൻ ആലോചിച്ചു, എൻ്റെ ചെരുപ്പ് ആരോ എടുത്തു, അതുകൊണ്ട് കിട്ടിയത് ഏതെങ്കിലും ഒരെണ്ണം എടുത്തിട്ടുണ്ട് പോരാമെന്ന രീതിയിൽ ഇതേ ഈ ചെരുപ്പും ഇട്ടുകൊണ്ടാണ് ഞാൻ ഇന്നലെ വീട്ടിലെത്തിയത്. അപ്പോൾ വീട്ടിലെത്തി ഞാനിത് ഇട്ടുകൊണ്ട് പോകേണ്ടടുത്തൊക്കെ പോയി ചെരുപ്പ് സാധാരണ സൂക്ഷിക്കണ ഭാഗത്ത് കൊണ്ടുവന്നിട്ട്. പക്ഷേ ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോൾ, ഇന്ന് ഫെബ്രുവരി ആറ് നോക്കിയപ്പോൾ ഞാൻ വീട്ടിൽ ഉപയോഗിക്കുന്ന, ഇവിടെ മുറ്റത്തൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന, പറമ്പിലിട്ടുകൊണ്ട് നടക്കുന്ന ചെരുപ്പ് കാണാനില്ല. എന്നാൽ എൻ്റെ ചെരുപ്പ് സാധാരണ എവിടെയാണോ ഇടുന്നത് ആ ഭാഗത്ത് എൻ്റെ ചെരുപ്പ് അവിടെ കിടക്കുന്നുണ്ട്. ഇതെന്തൊരു അതിശയം, എനിക്കറിയില്ല. നിങ്ങൾ പറയ്, എന്താ സംഭവിച്ചത് ഇന്നലത്തെ രാത്രിയിൽ? ഇതെങ്ങനെ? ഞാൻ അവിടെ ഒരുപാട് ഭാഗത്ത് നോക്കിയതാണ് ഈ ചെരുപ്പ്. ക്ഷേത്രമുറ്റത്ത് ഒരുപാട് ചെരുപ്പ് കിടക്കുന്നതിനിടയിൽ ഞാനൊരു പത്ത് മിനിറ്റ് നേരം എൻ്റെ ചെരുപ്പ് കണ്ടെത്താൻ വേണ്ടി സമയം കളഞ്ഞിട്ടും എനിക്ക് ഈ ചെരുപ്പ് അവിടെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇന്ന് ഞാൻ ചെരുപ്പ് എവിടെയാണോ ഇടുന്നത് എൻ്റെ വീട്ടുമുറ്റത്ത് ആ ഒരു ഏരിയയിൽ ഈ ചെരുപ്പ് അവിടെ കിടക്കുന്നുണ്ട്. ഇതാര് കൊണ്ടുവന്ന് അവിടെ ഇട്ടു? ഇതെങ്ങനെ ഇവിടെ വന്നു? എൻ്റെ ഞാനിവിടെ ഇടുന്ന ഉപയോഗിക്കുന്ന ആ ചെരുപ്പിന് എന്ത് പറ്റി? ഇതൊക്കെ ചോദ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. ഭഗവാന്റെ ഇടപെടൽ ഇതിനകത്തുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഭഗവാൻ ഈ ചെരുപ്പ് എടുത്തോണ്ട് പോയ ചെരുപ്പാണ്, അങ്ങ് പോട്ടെ എന്ന് ഞാൻ കരുതി. പക്ഷേ ഇന്ന് നോക്കുമ്പോഴേക്കും ഞാൻ ചെരുപ്പ് എവിടെയാണോ ഇടണത് ആ ഭാഗത്ത് ആ ചെരുപ്പ് അവിടെ, എൻ്റെ ചെരുപ്പ് അവിടെ കിടക്കുന്നു. ഇന്നലെ കാണാതായ ആ ചെരുപ്പ് എങ്ങനെ അവിടെ എൻ്റെ വീട്ടിലെത്തി? അതുപോലെ ദേ ഈ ചെരുപ്പ്, ഇതിപ്പോൾ ഞാൻ നേരെ ഭഗവാനോട് പറഞ്ഞ് ഇതാരുടെയാണോ അങ്ങോട്ട് തിരിച്ചേൽപ്പിക്കണം എന്ന രീതിയിൽ അതും ആ ക്ഷേത്രമുറ്റത്തേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മുടേതല്ലാത്ത ഒന്നും നമുക്ക് വേണ്ടല്ലോ. അപ്പോൾ ഇന്നലെ ഇങ്ങോട്ട് പോരുന്നതിന് വേണ്ടിയിട്ട് നല്ല വെയിലായതുകൊണ്ട് ഒരെണ്ണം കണ്ടത് എടുത്തുകൊണ്ട് പോന്നു. ഇതിൻ്റെ ഉടമകൾ ആരെങ്കിലും പരിസരത്തുണ്ടെങ്കിൽ ആ ക്ഷേത്രമുറ്റത്തുണ്ടാകും, വന്നെടുത്തോളുക. ഓക്കെ, ഏതായാലും എൻ്റെ ചെരുപ്പ് എനിക്കത് ഭയങ്കര അതിശയമായി തോന്നി. ഈ ചെരുപ്പ് തിരിച്ച് വീട്ടിൽ, എൻ്റെ വീട്ടിൽ എങ്ങനെ എത്തി എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾ പറയൂ ഇതിൻ്റെ ഉത്തരം. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓം നമഃ ശിവായ. ഭഗവാന്റെ അനുഗ്രഹമായിരിക്കാം. ഈ ചെരുപ്പാണ്, ഒരു ചെരുപ്പാണ്. പക്ഷേ ഇതിങ്ങനെ പോയ ചെരുപ്പുകൾ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയ ചെരുപ്പൊന്നും എടുത്തവർക്ക് എൻ്റെ വീടറിയില്ല, ആരാണ് എടുത്തെന്ന് എനിക്കും അറിയില്ല. ആരാണാവോ എൻ്റെ വീട്ടിൽ ഞാൻ ചെരുപ്പിടുന്ന ഭാഗത്ത് ഈ ചെരുപ്പ് കൊണ്ടുവന്നിട്ടവരാരെങ്കിലും നിങ്ങൾക്കറിയോ ആരാണ് എന്നുള്ളതിനെപ്പറ്റി നിങ്ങളെന്ത് പറയുന്നു? ഇതെങ്ങനെയാണ് എൻ്റെ വീട്ടുമുറ്റത്ത് വീണ്ടും തിരിച്ചെത്തിയത്? ഒന്നും എനിക്കറിയില്ല. എന്തായാലും ഒരു കടങ്കഥയായിട്ടിരിക്കട്ടെ. Okay, thank you.